വളാഞ്ചേരി ഓണിയിൽ പാലത്തിന് താഴെയുള്ള മുനിസിപ്പാലിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. C P M area centre അംഗം വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഓണിയിൽ പാലത്തിനു താഴെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിവിഷനുകളെയും മൂച്ചിക്കൽ നിരപ്പ്, പൈങ്കണ്ണൂർ, കാട്ടിപ്പരുത്തി, കാശ്രംകുന്ന്, കർത്തല പ്രദേശങ്ങളൊഴികെ ബന്ധിപ്പിക്കുന്ന മുനിസിപ്പാലിറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. C P I M area centre അംഗമായ എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. മാസങ്ങളായി കുണ്ടും കുഴിയും നിറഞ്ഞ് ഈ റോഡ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഏറെ യാത്രാ ദുരിതം സൃഷ്ടിക്കുകയാണ്. ജനങ്ങളോടുള്ള വെല്ലുവിളിയായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് മുനിസിപ്പാലിറ്റി ഭരണക്കാർ കാണിക്കുന്നതെന്നാണ് ആരോപണം. കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളം പാലം നിർമ്മാണം മൂന്ന് മാസത്തോളമായി നിർമ്മാണം പൂർത്തീകരിക്കാതെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നതിനാൽ ഈ റോഡാണ് പ്രദേശവാസികൾ ഉപയോഗിക്കുന്നത്. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഇനിയും മുനിസിപ്പാലിറ്റി പരിഹാരം കണ്ടില്ലെങ്കിൽ സി പി ഐ എം നേതൃത്വത്തിൽ കൂടുതൽ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സമര നേതാക്കൾ അറിയിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിമാരായ T P Iqbal, Mahesh Kumar, K V Abdul Salam, party അംഗങ്ങളായ ടി എം രാജഗോപാലൻ, എം ഭാസ്കരൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
കോൺട്രാക്ടർമാരും അവർക്ക് പൈസയും ഉണ്ടാക്കി കൊടുക്കുന്ന മുനിസിപ്പാലിറ്റി അധികൃതർ ഒരു കോൺട്രാക്ട് ഒരു ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ രണ്ട് ലോഡ് മണലിവിടെ എത്തും. പക്ഷെ അവർക്കത് ജനങ്ങളുടെ പ്രയാസമല്ല അവർക്ക് താല്പര്യം. പൊതുമരാമത്തിലായാലും ഈ തരത്തിലുള്ള പ്രദേശങ്ങളിൽ വർക്ക് കൊടുത്ത് കോൺട്രാക്ടർമാരുമാരുമായി ഒത്തുചേർന്ന് പൈസ ഉണ്ടാക്കലാണ് അവരുടെ താല്പര്യം. ആ കൊടും അഴിമതിക്കെതിരെ കൂടിയാണ് ഈ പ്രതിഷേധ സമരം.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.